പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരോടൊരു റിക്വസ്റ്റ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഡിഫറൻ്റ് ആയിട്ടുള്ള ഓരോ വീഡിയോകളും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വെട്ടിവേർ അഥവാ രാമച്ചം റൂട്ട് ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. രാമച്ചം എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, കേരളത്തിൽ ധാരാളമായിട്ട് വളരുന്ന ഒരുതരം പുല്ലാണത്. ഈ രാമച്ചത്തിന്റെ വേരാണ് നമ്മൾ ഔഷധമായിട്ടും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ ശരീരത്തൊക്കെ തേച്ച് കുളിക്കുന്ന ബ്രഷും തൊപ്പിയും വിശറിയും പായയും ഒക്കെ ഇതിൽ നിന്നുണ്ടാക്കാറുണ്ട്. മാത്രമല്ല ചൂടുകാലത്തൊക്കെ തണുപ്പ് നൽകുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ഇതിന്റെ വേരിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന ഒരു സുഗന്ധതൈലം പെർഫ്യൂമായിട്ടും ആളുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല ചൂടുള്ള സമയങ്ങളിൽ ദാഹശമനിയായിട്ട് നല്ല തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്കിൻ കെയർ പ്രോഡക്ട്സും ഹെയർ കെയർ പ്രോഡക്ട്സും ഒക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഉള്ളിൽ കഴിക്കുന്ന ഐറ്റംസ് മുതൽ ബോഡിയിൽ പുരട്ടുന്ന ഐറ്റംസുകൾ വരെ ധാരാളം ഐറ്റംസുകളാണ് ഇത് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. എയർ കണ്ടീഷണറിൽ യൂസ് ചെയ്യുന്ന ഫിൽറ്റർ, ഫേസ് മാസ്ക് തുടങ്ങിയവയൊക്കെയും ഇത് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്നുണ്ട്. ഈ ഒരു വേര് ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കുന്ന ബൈ പ്രോഡക്റ്റുകൾക്ക് ഇവിടെ മാത്രമല്ല വിദേശത്തും നല്ല ഡിമാൻഡാണുള്ളത്. പിന്നെ ഈ രാമച്ചത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏതൊരു കാലാവസ്ഥയിലും ഇത് വളരുമെന്നുള്ളതാണ്. ആവശ്യമായിട്ടുള്ള ജലം കിട്ടിയില്ലെങ്കിൽ പോലും ഇത് കേടായി പോകത്തൊന്നുമില്ല. മാത്രമല്ല നിങ്ങളിതൊരു സ്ഥലത്ത് നട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വേനൽക്കാലമൊക്കെ വന്ന് അത് ഉണങ്ങിപ്പോയാലും കുറേ നാൾ കഴിയുമ്പോൾ അത് വീണ്ടും അവിടെ പൊടിച്ചു വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ ഏത് ടൈപ്പ് മണ്ണിൽ വേണമെങ്കിലും ഇത് വളരും. ചില വരണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്, മറ്റ് സസ്യങ്ങളൊന്നും പൊടിക്കാത്ത പല സ്ഥലങ്ങളുണ്ട്. ചിലയിടങ്ങളിലെ മണ്ണുകളിലാണെന്നുണ്ടെങ്കിൽ യാതൊരു സസ്യങ്ങളും പൊടിക്കില്ല, എന്നാൽ അവിടെ വരെ ഇത് വളരും എന്നുള്ളതാണ് ഈ രാമച്ചത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതെങ്ങനെ ബിസിനസ് ആക്കാമെന്നും ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാമെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങളുടെ പക്കൽ രാമച്ചം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ വേര് ഹോൾസെയിലായിട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. ബൈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. ഹോൾസെയിലായിട്ട് വാങ്ങുമ്പോൾ കിലോയ്ക്ക് 100 രൂപ നിരക്കിൽ നിങ്ങൾക്കിത് അവൈലബിൾ ആണ്. ഇതിൻ്റെ വേര് നിങ്ങൾക്ക് ഒരു കിലോയ്ക്ക് 100 രൂപ 180 രൂപ നിരക്കിലൊക്കെ കിട്ടും. അപ്പോൾ ഇത് വാങ്ങുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അത് നമ്മുടെ വെബ്സൈറ്റാണ്. അതിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വാങ്ങുന്നതിൻ്റെ ഡീറ്റെയിലുകളെല്ലാം അവിടെ കിട്ടും. ഈ ഒരു വേര് വാങ്ങിക്കൊണ്ട് 150 രൂപയ്ക്ക് നിങ്ങളിത് വാങ്ങിക്കൊണ്ടുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് 1000 രൂപയ്ക്കും 1500 രൂപയ്ക്കും ഒക്കെ വിൽക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഈ ഒരു വേരിൽ നിന്ന് എന്ത് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിനും ഇതിൻ്റെ ഒരു ഓയിലാണെങ്കിലും മറ്റ് ബൈ പ്രോഡക്റ്റുകളാണെങ്കിലും നിങ്ങൾക്കത് ഉണ്ടാക്കുന്നതിനൊരു ട്രെയിനിങ് ആവശ്യമാണ്. നല്ലൊരു പ്രൊഫഷണൽ ട്രെയിനിങ് കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങളിത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ട്രെയിനിങ് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അവിടെ പോയിട്ട് നിങ്ങൾക്ക് ട്രെയിനിങ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ട്രെയിനിങ് എടുത്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ സക്സസ് ആവാൻ സാധിക്കും. ഇനി നിങ്ങൾക്കൊരു ലാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതവിടെ നട്ട് പിടിപ്പിച്ചതിന് ശേഷം ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളമില്ലെങ്കിൽ പോലും വരണ്ട ഒരു സ്ഥലത്ത് പോലും ഇത് നന്നായിട്ട് വളരും. ഇനി നമ്മളതിൻ്റെ വളർച്ച നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 ആഴ്ച കൊണ്ട് 4 ഫീറ്റ് വരെ ഇത് വളരും. ഒരുപാട് വെള്ളമൊന്നും ഇതിന് ഒഴിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് പോയാൽ മാത്രം മതി. ഇനി നിങ്ങളുടെ പക്കൽ ജലമില്ല, ഒരു 3 മാസത്തേക്ക് വെള്ളമില്ല എന്നുണ്ടെങ്കിലും ഇതൊന്ന് ഡ്രൈ ആയിട്ടൊക്കെ പോയി കഴിഞ്ഞാലും വീണ്ടും നിങ്ങൾ വെള്ളം ഒഴിക്കുന്ന സാഹചര്യത്തിൽ അത് പഴയ കണ്ടീഷനിൽ നിന്ന് മാറി വീണ്ടും വളരാൻ തുടങ്ങും. ഈ ഒരു പ്ലാന്റിൻ്റെ ഇതിൻ്റെ ഒരു പുല്ലിന് പ്രത്യേകിച്ച് വലിയ മണമൊന്നുമില്ല. ഇതിൻ്റെ വേരിനാണ് നല്ല സുഗന്ധമുള്ളത്. ഇതിനെ ഒരു മാജിക്കൽ പ്ലാന്റായിട്ട് വേണമെങ്കിലും നമുക്ക് കാണാം. കാരണം കർഷകരെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയ ഒരു ബെനിഫിറ്റായിട്ടുള്ള ഒരു ചെടിയാണ്. കാരണം അവർക്ക് നല്ല മണ്ണോ അല്ലെങ്കിൽ വെള്ളമോ ഒന്നും തന്നെ ആവശ്യമില്ല. വളരെ കെയറിങ് ഒന്നും ഇതിന് കൊടുക്കേണ്ട കാര്യമില്ല. ഏത് കാലാവസ്ഥയിലും ഏത് സാഹചര്യത്തിലും അത് വളർന്നോളും. ഇനി ഇതിൻ്റെ പുല്ലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആടിനും കന്നുകാലികൾക്കും ഒക്കെ ഇത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പുല്ല് സെയിൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ പറ്റും. അങ്ങനെ രണ്ട് പർപ്പസാണ് ഇതുകൊണ്ടുള്ളത്. വേര് കൊണ്ടും അതുപോലെ തന്നെ അതിൻ്റെ പുല്ലുകൊണ്ടും നിങ്ങൾക്ക് ഉപയോഗങ്ങളുണ്ട്. ഗോട്ട് ഫാമിങ്ങോ കാറ്റിൽ ഫാമോ ഒക്കെ നടത്തുന്നവരെ സമീപിച്ച് നിങ്ങൾക്ക് അവിടെ ഇത് സെയിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ലാഭം എന്ന് പറയുന്നത് നിങ്ങൾ എത്രത്തോളം ഇത് കൃഷി ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഒരു ഏക്കറിലേക്കാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു ലാഭമാണ് ഇതിൽ നിന്നുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ഒരു ഏക്കറിൽ ആണെന്നുണ്ടെങ്കിൽ 2 ടണ്ണോളം നമുക്ക് എടുക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്കൊരു 18 മാസത്തിനുള്ളിൽ തന്നെ ഹാർവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഒരു റെഡിഷ് ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഹാർവെസ്റ്റിംഗ് സ്റ്റേജിലെത്തും. രാമച്ചത്തിൻ്റെ തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ഉണ്ട്. ഒരു വർഷം കൊണ്ട് എടുക്കാൻ പറ്റുന്നതുമുണ്ട്. ഓയിലൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളത് ഒരു വർഷം കൊണ്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ പല പല വെറൈറ്റികളുണ്ട്. നിങ്ങൾക്കത് വാങ്ങാൻ പോകുമ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് കിലോയ്ക്ക് 100 രൂപയാണ്. മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 180 രൂപ മുതൽ 400 രൂപ വരെ വിൽക്കുന്നുണ്ട്. 2 ടൺ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 2 ലക്ഷം രൂപ ഇതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. 5 ഏക്കറിലൊക്കെ കൃഷി ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ വരെ സമ്പാദിക്കാനും സാധിക്കും. ഏക്കർ കണക്കിന് കൃഷിസ്ഥലം ഉള്ളവരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. അല്ലാത്തവർക്ക് അവരുടേതായ സ്ഥലത്ത് ഉണ്ടാക്കി അതിനനുസരിച്ചുള്ള ഏണിങ്സ് എടുക്കാൻ സാധിക്കും. ഇനി ഹോൾസെയിലായിട്ട് വാങ്ങി ബൈ പ്രോഡക്ട്സ് നിർമ്മിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് ബൈ പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് കൃഷി ചെയ്ത് ഇതിൻ്റെ വേര് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്തുകൊണ്ട് പണം സമ്പാദിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ചിലവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏക്കറിന് 50,000 രൂപ വരെ ആയിരിക്കും നിങ്ങൾക്ക് ചിലവ് വരുന്നത്. 5 ഏക്കർ ഉള്ളവർക്ക് 2.5 ലക്ഷം രൂപയായിരിക്കും ചിലവ് വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ 7.5 ലക്ഷം രൂപ അവർക്ക് പ്രോഫിറ്റ് കിട്ടും. രാമച്ചം കൃഷി ചെയ്തുകൊണ്ട് എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇപ്പോൾ നോക്കിയത്. ഇനി ഇതിൻ്റെ ബൈ പ്രോഡക്റ്റ് ആണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 5 ഇരട്ടി ലാഭം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഓരോ ബൈ പ്രോഡക്റ്റുകൾക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള റേറ്റുകളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. നിങ്ങൾക്കിത് ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബൈ പ്രോഡക്റ്റുകൾ കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും എല്ലാം അതിലുണ്ടാകും. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് സർബത്തും അതുപോലെ തന്നെ അലങ്കാര മാലയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. കല്യാണമാലകളും അതുപോലെ തന്നെ ടെമ്പിളിലൊക്കെ യൂസ് ചെയ്യുന്ന മാലകളും ഒക്കെ ഉണ്ടാക്കാറുണ്ട്.
അതുപോലെ തന്നെ ധാരാളം ക്രാഫ്റ്റ് ഐറ്റങ്ങളും ഇതുപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണ ബൊക്കകളും പൂജ സാമഗ്രികളും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. നിങ്ങളിത് നടാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതൊക്കെ ഇനങ്ങളാണ് നിങ്ങളുടെ കാലാവസ്ഥയ്ക്കും നിങ്ങളുടെ സ്ഥലത്തിനും നിങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ളത് നോക്കി വേണം വാങ്ങാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ട്രെയിനിങ് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഏക്കറിൽ നിന്ന് നമുക്ക് 2 ടൺ വരെ കിട്ടും. അപ്പോൾ ഏറ്റവും കുറഞ്ഞതാണ് ഈ ഒരു 2 ടൺ എന്ന് പറയുന്നത്. ഇതിപ്പോൾ മാർക്കറ്റിൽ 120 രൂപ മുതൽ 150 രൂപ വരെയാണ് കിട്ടുന്നത്. ഒരു കിലോയുടെ റേറ്റാണ് 120 രൂപ എന്ന് പറയുന്നത്. നമ്മൾ നന്നായിട്ട് കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 3 ടണ്ണോ 4 ടണ്ണോ ഒക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കും. ഇതിൻ്റെ വേര് 3 മീറ്റർ മുതൽ 5 മീറ്റർ വരെ വളരും. JCB ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് തോണ്ടിയെടുക്കുന്നത്. കൈകൊണ്ടത് പിഴുതെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഒരു JCB യന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് അത് പിഴുതെടുക്കുന്നത്. ഈ ഒരു ബിസിനസ് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേര് മാത്രം വിറ്റ് ലാഭം ഉണ്ടാക്കുന്നതിന് പകരം ഇത് ഓയിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. ഇതിൻ്റെ എസൻഷ്യൽ ഓയിൽ 10 ml വരെ 200 രൂപ 300 രൂപയൊക്കെയാണ് വില വരുന്നത്. ഓൺലൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും 300 രൂപയ്ക്കും 400 രൂപയ്ക്കും ഒക്കെയാണ് 10 ml 15 ml ഒക്കെ വിൽക്കുന്നത്. അപ്പോൾ അത്രത്തോളം തന്നെ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി ഓയിലായിട്ട് ചെയ്യുന്ന കമ്പനികളുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കമ്പനികളെ സമീപിച്ച് അവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേര് സെയിൽ ചെയ്യാൻ സാധിക്കും. ഏതൊരു ബിസിനസ് ചെയ്യുമ്പോഴും തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ബിസിനസ്സിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാതെ അത് ചെയ്യുമ്പോഴാണ് അത് പരാജയപ്പെടുന്നതും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ് ചെയ്യുന്നവരെ, ഈ ഒരു വേര് നട്ട് കൃഷി ചെയ്യുന്നവരെ നിങ്ങൾ ആദ്യം കണ്ട് അവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങണം. രാമച്ചം കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിലേക്ക് ഒരുപാട് കൃഷി ചെയ്യുന്ന ഒന്നാണിത്. തമിഴ്നാട്ടിലേക്ക് പോയി കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഏക്കർ കണക്കിന് കൃഷിയാണുള്ളത്. നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാനും പറ്റും. കേരളത്തിലും ഇത് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ കണ്ട് നിങ്ങൾക്ക് അവിടെയും പോയി മനസ്സിലാക്കാൻ പറ്റും. രാമച്ചം ചെറിയ രീതിയിലൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ട്. പലർക്കും ഇതിൻ്റെ ഉപയോഗങ്ങൾ, ഇതിൻ്റെ ബൈ പ്രോഡക്റ്റുകളെ പറ്റിയിട്ട് അറിയില്ല. ചിലരൊക്കെ അത് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ വേര് അവർ അങ്ങാടിക്കടകളിലൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. തുച്ഛമായ വിലക്കൊക്കെ ആയിരിക്കും പലരും കൊടുക്കുന്നത്. അപ്പോൾ പലർക്കും ഇതിൻ്റെ ബൈ പ്രോഡക്ട്സിനെ പറ്റിയിട്ട് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 20ലധികം ബൈ പ്രോഡക്റ്റുകളാണ് ഇതുകൊണ്ട് നമുക്കുണ്ടാക്കാൻ സാധിക്കുന്നത്. അതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ബൈ പ്രോഡക്ട്സ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലാണ് കൂടുതൽ ലാഭം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നല്ലൊരു മാർജിൻ തരുന്ന ഒരു ബിസിനസ് ആശയമാണിത്. രാമച്ചം റൂട്ട് ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.